Hi friends, Bigg Boss Malayalam season സെവനിൽ നിന്ന് ആദില പുറത്തായി. മിഡ് വീക്ക് എവിക്ഷനിലൂടെയാണ് ആദില പുറത്തായത്. ഗ്രാൻഡ് ഫിനാലേക്ക് മൂന്ന് ദിവസം മാത്രമാണ് ഇനി ബാക്കിയുണ്ടായിരുന്നത്. അപ്പോഴാണ് ആദില പുറത്തേക്ക് പോകുന്നത്. നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാം ലിവിങ് റൂമിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ നടത്താൻ പോവുകയാണ്, വോട്ടിംഗ് റിസൾട്ടിൻ്റെ ബേസിലാണ് ഇത് നടത്തുന്നത് എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഗാർഡനിലേക്ക് പോകുന്നു. അവിടെ പെഡസ്ട്രിയൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നിലും ഓരോ ബോംബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ കണ്ടസ്റ്റൻസിൻ്റെ പേരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവനവൻ്റെ പേര് ഏതിലാണോ അതിനടുത്തേക്ക് പോയി നിൽക്കണം. അതിൽ കട്ട് ചെയ്യാനുള്ള വയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വയറ് കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഗ്രീൻ കളറ് സ്മോക്കാണ് വരുന്നതെങ്കിൽ ആ ആളിന് അവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. റെഡ് കളറാണെങ്കിൽ അവർ പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ആദില കട്ട് ചെയ്ത ബോംബിൽ നിന്ന് റെഡ് കളർ സ്മോക്കാണ് വന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് നമ്മുടെ ആദില തന്നെയാണ്. ബിഗ് ബോസിൽ നിന്ന് മറ്റാരും പുറത്തേക്ക് പോകുന്നില്ല, ആദില മാത്രമേ പുറത്തേക്ക് പോകുന്നുള്ളൂ. ഒരാൾ കൂടി ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് ഒന്നുകിൽ നിവിൻ അല്ലെങ്കിൽ അക്ബർ. ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒരാളാവാനാണ് സാധ്യത. ഇതിൽ കൂടുതൽ ചാൻസ് നിവിൻ പുറത്തേക്ക് പോകാനാണ്. നിവിന് പി ആറും കാര്യങ്ങളൊന്നുമില്ല. അക്ബറിന് പുറത്ത് പി ആർ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ സാധ്യത നിവിൻ പുറത്തേക്ക് പോകാനാണ്. ആദിലായും നൂറായും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു.